കണ്ണുകൊണ്ട് അളവെടുത്ത മുത്തശ്ശി ഒരേ നീളവും വീതിയുമുള്ള ദീർഘചതുരങ്ങളെ അവിയലിനായി മുറിച്ചെടുത്തു. ബാക്കി വന്ന ചേന മുഴുവനും ചെറു സമചതുരങ്ങളാക്കി നുറുക്കി. ഒരേ വലുപ്പത്തിലാണെങ്കിലേ ഒരേപോലെ വേവുള്ളൂ, വെന്തു കുഴയാതിരിക്കുള്ളൂ. സമചതുരങ്ങൾ വാരിയെടുത്ത് പാത്രത്തിലാക്കി. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അരിഞ്ഞ പച്ചമുളക് ഇതാ ഇത്രയും ഇട്ടു. വെളിച്ചെണ്ണയുടെ ചൂടിലേക്ക് പച്ചമുളകിൻ്റെ ഗുണവും മണവും ലയിച്ച് ചേരുമ്പോഴേക്കും ചെറുചേന ചതുരക്കട്ടകളിട്ടു. ഓരോ ചതുരക്കട്ടകളെയും പച്ചമുളകും വെളിച്ചെണ്ണയും പൊതിഞ്ഞു പിടിക്കത്തക്ക വിധം ഇളക്കി മറിച്ചു. കറിക്കൊരുക്കലിൻ്റെ ശേഷിപ്പെല്ലാം എടുത്തുമാറ്റി മുത്തശ്ശി അടുക്കള അടിച്ചു വൃത്തിയാക്കി. ഉരുളി തുറന്നു, വാഴയില മാറ്റി, വിയർത്ത് കുളിച്ച് ചേനയും പച്ചമുളകും. ഇനിയാണ് ഉപ്പ് ചേർക്കേണ്ടത്. ആദ്യം തന്നെ ഉപ്പ് ചേർത്താൽ ചിലപ്പോൾ ചേന വേകാൻ മടിക്കും. അങ്ങനെ ജലാംശം വറ്റി എണ്ണയിൽ ഉരുണ്ടു പിരണ്ട് വരണ്ടു വരണ്ടു വന്നു മെഴുക്കുപുരട്ടി. ഒന്നൊന്നേൽ തൊടാതെ മൊരിഞ്ഞിരിക്കുന്ന പരുവം. ചേന ചതുരക്കട്ടകൾ, വെറും ചേനയും ഉപ്പും പച്ചമുളകും വെളിച്ചെണ്ണയും മാത്രം. പിന്നെ മിതമായ തീയും അമിതമായ ക്ഷമയും ശ്രദ്ധയും. ഇങ്ങനെയാണ് ചേന മെഴുക്കുപുരട്ടി അതീവ രുചികരമായി മാറുന്നത്.